എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നവംബർ 2 മരിച്ചവരുടെ ഓർമ്മ ദിനം എന്നാണ് പറയണേ. പക്ഷേ മരിക്കേണ്ടവരുടെ ഓർമ്മപ്പെടുത്തലല്ലേ ഇത്? ഈ നവംബർ 2-ന് നമ്മൾ ഓർക്കണു, അടുത്ത നവംബർ 2-ന് നമ്മളെ വല്ലോരും ഓർക്കും. അത് നമ്മൾ ഓർക്കാൻ ഈ ഭൂമിയിലില്ല. പ്രിയമുള്ളവർ, ഈ ലോകത്തിലെ ഏറ്റവും ഉറപ്പായൊരു സത്യമാണ് നീ മരിക്കും. വാ, മരിക്കലോ. സ്വാഭാവികമായിട്ടുള്ള ഒരു കർമ്മമാണ് മരണം. ജനിച്ചവൻ മരിക്കും. പിന്നെ എന്തിനാ നമുക്ക് ആകുലത? ഇപ്പോ ഒല്ലൂരുള്ള ഒരു ചെറുപ്പക്കാരൻ, മറ്റൊരു പെൺകുട്ടി ക്യാൻസർ ബാധിച്ചത്, പേരുകളൊന്നും ഞാൻ പറയണില്ല. ഇവരൊക്കെ മരണത്തിന്റെ മുമ്പിൽ കാണിച്ച ജീവിതത്തിന്റെ ആനന്ദമുണ്ടല്ലോ, അതെവിടുന്നാ? ഈ ഓർമ്മ ദിവസം നമ്മൾ ഒന്ന് നമ്മളെക്കുറിച്ച് ഓർക്കുന്ന നല്ലതാ. പ്രിയമുള്ളവരെ, ഈ ജീവിതത്തിൽ നമ്മൾ മരിക്കുമ്പോൾ കുറെ പേരൊക്കെ കരയും. അതെന്താ ഓർത്തിട്ട് കരയണമെന്ന് വിചാരിക്കണേ? ചില സങ്കടമൊക്കെ ഉണ്ടാവും, അതില്ലാന്ന് ഞാൻ പറയണില്ല. പക്ഷേ ഭർത്താവ് മരിച്ചു പോയപ്പോ ഭർത്താവിൽ നിന്ന് കിട്ടാവുന്ന ശമ്പളമോ മറ്റ് സൗകര്യങ്ങളോ സുഖങ്ങളോ ഇല്ല. അതൊരു സത്യം അവിടെ ഉണ്ടെന്ന്. അപ്പം മരിച്ചു പോയപ്പോ അപ്പം കച്ചവടം നടത്തിയിട്ടുണ്ടായിരുന്ന കച്ചവടമൊക്കെ ഇനി നിൽക്കുകയാണ്. അപ്പൊ അതിൽ നിന്നുള്ള വരായികൾ നിന്നു. അല്ല, സത്യം പറയണം, അങ്ങനെയാണെന്നൊന്നും ഞാൻ പറയണില്ല, ആലോചിച്ച് നോക്ക്. അമ്മ മരിച്ചു പോയപ്പോ ഇങ്ങനെ ഓരോരുത്തരും കടന്നു പോകുമ്പോ നമ്മൾ കരയുന്നുണ്ടെങ്കിലും ഉള്ളിലൊരു സങ്കടം എന്താന്ന് വെച്ചാല് അവര് വഴിയായി കിട്ടിക്കൊണ്ടിരുന്ന സൗഭാഗ്യങ്ങള്, സുഖങ്ങള്, സമ്പത്ത് ഇല്ലാണ്ടായി. സത്യമാണല്ലോ? അതും ഓർത്ത് കരയുന്നുണ്ടാകാം. പ്രിയമുള്ളവരെ, നമുക്ക് ഒരാൾ വേർപെടുണ്ടാകുന്ന കരച്ചില് സ്വാഭാവികമാണ്. പക്ഷെ അത് കുറമ്പത്തിന്റെ കുന്നിന്റെ മുകളിലിരുന്നിട്ട് പറഞ്ഞതാണ്. എല്ലാം വാരിക്കൂട്ടിയ മനുഷ്യൻ, എല്ലാം സ്വന്തമായ മനുഷ്യൻ പറഞ്ഞതാണ്. ഓർക്ക്, ഞാനിതിങ്ങനെ പറഞ്ഞപ്പോഴേ ഈ കൈ പുറത്തേക്കിടുന്ന് പറഞ്ഞപ്പോൾ ഒരാൾ പറയാ, ആ കൈ പുറത്തേക്കിടുന്നത് അച്ഛൻ പറഞ്ഞ അർത്ഥത്തിലല്ല അച്ചു, പിന്നെന്താ പോകണം, വല്ലതുണ്ടെങ്കിൽ താടോ എന്ന് ചോദിച്ചാണെന്ന്. എന്താ ചെയ്യ, മരിച്ചിട്ട് കൈ പുറത്തിട്ടാ പോലും വല്ലതും എടുത്ത് ആഷ്ട പോവല്ലേ ഞാൻ. പ്രിയമുള്ളവരെ, മരണം സുന്ദരമായ ജീവിതത്തിന്റെ റിസൾട്ട് വരുന്ന ദിവസമാണ്. അതുപോലെ ജീവിക്കണം. മരിച്ചവരെ ഓർത്ത് വിലപിച്ചിട്ട് കാര്യമില്ല. മരിച്ചവർ ചെയ്തു തീർക്കാൻ മറന്നുപോയ സൽക്കർമ്മങ്ങൾ നിന്റെ ജീവിതം കൊണ്ട് അവർക്ക് വേണ്ടി ചെയ്തു തീർത്താൽ അത് അവർക്ക് ഉപകാരമാകും. സൽക്കർമ്മങ്ങൾ ചെയ്യുക നീ അലസത കൂടാതെ. ഇന്നലെയുള്ളവർ ഇന്നിവിടെ ഇല്ല, ഇനി വരികില്ല. വരാത്തവരെ കുറിച്ച് ഓർത്ത് ദുഃഖിക്കണ്ട. ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരെ കുറിച്ച്, അത് നമ്മളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. നമ്മളിൽ നിന്ന് പലതും കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അത് കിട്ടിയില്ലെങ്കിൽ നമ്മളോട് വിഷമങ്ങൾ ഉണ്ടാവും, ഇല്ലേ? അതുപോലെയാണ് ജീവിതത്തിൽ നാം മരിച്ചു പോകുമ്പോൾ മറ്റുള്ളവർക്ക് അവർ പ്രതീക്ഷിച്ചത് കിട്ടിയില്ല, അതിൻ്റെ സങ്കടമാണ് പലപ്പോഴും നമ്മൾ മരിച്ചു പോകുമ്പോൾ മനുഷ്യർക്കുള്ളത്. അതിനാൽ സ്വർഗീയമായ റിസൾട്ട് വരുന്ന ദിവസമാണ്. ജീവിച്ചതിന്റെ ഫലം, കർമ്മഫലം, സൽക്കർമ്മങ്ങളുടെ ഫലം സ്വീകരിക്കുന്ന ദിവസമാണ് മരണ ദിവസം. ആനന്ദിക്കാമെന്ന ദിവസം. അന്ന് ഈ കറുത്ത ഫ്ലാഗ് കുത്തണ പരിപാടി ഉണ്ടല്ല, അത് നിർത്തണം. കറുത്ത കുത്തിയതിന്റെ അർത്ഥം എന്താ? ദുഃഖമെന്നാ. എന്തിനു ദുഃഖം? ഈ ലോകത്ത് മരിച്ചു പോകുന്ന, ജനിച്ച അന്ന് തൊട്ട് നിന്നോട് പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ ദുഃഖം.